Hello friends, എല്ലാവർക്കും MSL Pro ഗെയിമിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ള മൈൻക്രാഫ്റ്റിലാണ്. മൈൻക്രാഫ്റ്റിൽ നമ്മളൊരു let's play start ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെ let's play first എപ്പിസോഡാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ഈ let's play അടിപൊളിയാക്കി മുന്നോട്ട് പോകണം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുൾ വാച്ച് ചെയ്യാൻ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ പിന്നെയാണ് ഒരു കാര്യം നമുക്ക് മനസ്സിലായത്, നമ്മൾ വീഡിയോയിൽ നമ്മളെ ഗെയിമിൻ്റെ സൗണ്ട് കേൾക്കണില്ല, ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് എപ്പിസോഡല്ലേ, നിങ്ങളെന്തായാലും കണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതൽ വെറുപ്പിക്കില്ല, നമുക്ക് നേരെ നമ്മളെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എന്തായാലും ഫസ്റ്റ് തന്നെ നമുക്ക് മരം മുറിക്കാം. എന്തായാലും രാത്രി ആയിക്കണ്, എന്താണെന്നറിയില്ല. ഞാൻ പെട്ടെന്ന് വീഡിയോ എടുക്കാൻ കുറച്ച് നേരം വൈകി, ഇടയ്ക്ക് റെക്കോർഡിൻ്റെ ഓരോ പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങി കയറി അയ്യാ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മരം കാര്യങ്ങളൊക്കെ മുറിക്കുകയാണ്. മുറിച്ച് ഒന്ന് രാവിലെ ആയി കിട്ടിയാൽ മതിയായിരുന്നു. അതല്ല, ചിലവരൊക്കെ എന്നെ അടുത്ത് ഇങ്ങ് നോക്കുന്നുണ്ട്, എപ്പോഴാണ് എൻ്റെ കണ്ണിൻ്റെ മുമ്പ് പെടുകയെന്ന് പറയാനും പറ്റില്ല. സംഭവം മരം, അയ്യോ എൻ്റെ പൊന്നോ ചൂട്ടായി, ഓ ഒന്നും സെറ്റല്ല ഈ ടൈമിലൊക്കെ. അതല്ല ഫ്രണ്ട്സ്, രാത്രിയായി പോയല്ലോ. എന്താണ് എൻ്റെ ഒരു തുടക്കം നോക്കി ഗൈസ്. എന്തായാലും നമുക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും പോവാം ഫ്രണ്ട്സ്. എന്തായാലും അയ്യോ ഓ ചൂട്ടായി, എങ്ങനെ രക്ഷപ്പെടണം ഇവിടുന്ന്. ഈ മണ്ടിക്ക പൊന്നോ, ഇവിടുത്തെ അത് കഷ്ടമാണല്ലോ അത്. നമുക്കിവിടെ ഒക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇവിടുന്ന് കുറച്ച് മരം കാര്യങ്ങളൊക്കെ ഒന്ന് മുറിച്ചൊന്ന് സെറ്റാക്കാം. ഓക്കെ, പിന്നെ ഇവിടെ ചിലവരൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്, എപ്പോഴാണ് നമ്മളടുത്തേക്ക് എത്താമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇവിടെ തന്നെ ഇവിടെ ആരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇവിടെ അറിയില്ല. എന്തായാലും ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് വുഡൊക്കെ എടുത്തിട്ട് നമുക്ക് ക്രാഫ്റ്റിംഗ് ടേബിളൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കുറച്ച് ടൂൾസും കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ടൂൾസും കാര്യങ്ങളൊക്കെ സെറ്റാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുറച്ച് ടൂൾസും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ടൂൾസ് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളൊരു ആക്സും പിക്കാക്സും ഉണ്ടാക്കി. അപ്പോൾ നമ്മൾക്ക് ഇവിടുന്ന് കുറച്ച് കോളും കാര്യങ്ങളൊക്കെ, കോളല്ല തേങ്ങ, ഇത് മറ്റേത് ഇത് കോബിൾ സ്റ്റോൺ നമുക്കിതൊന്ന് കളക്ട് ചെയ്യാം. കുറച്ചും കൂടി നമുക്ക് കളക്ട് ചെയ്ത് സെറ്റാക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് കളക്ട് ചെയ്തിട്ട് നമുക്ക് കാണാം. ഓക്കെ, അങ്ങനെ ഒടുവിൽ നമ്മളിങ്ങനെ മൈൻ ചെയ്ത് ഇങ്ങനെ ആക്കുന്ന സമയത്താണ് നമ്മൾ സംഭവം കാണുന്നത്. ഇവിടെ ഒരു കല്ല് പൊട്ടിച്ചപ്പോഴേ ഒരു കേവിടെ, ഈ കേവിലൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ നോക്കിയപ്പോൾ താഴത്ത് കുറേ ആൾക്കാരുണ്ട്. ഇവരെന്തൊക്കെ കടിച്ചാൽ നല്ല ഒക്കെ ഉണ്ടാവും. എന്തായാലും നമ്മളൊരു ബെഡ് പോലും സെറ്റല്ല.
അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. ഇതിനുള്ളിൽ കയറണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. ഇപ്പോൾ കയറി ഞാൻ വടിയാവും. അതിലും നല്ലത് നമുക്ക് ഇവിടുന്ന് കുറച്ച് കോളും ഇതൊക്കെ കളക്ട് ചെയ്യണം. ഇവിടെ കോളുണ്ടാവുമോ അറിയില്ല. നമുക്ക് കുറച്ചും കൂടി കോബിൾ സ്റ്റോണൊക്കെ നമുക്ക് കളക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റോണ് നമുക്ക് പൊട്ടിച്ച് നമുക്ക് കുറച്ചും കൂടി ഒന്ന് സെറ്റാക്കാം. പൊട്ടിച്ച് നോക്കാം, നമുക്ക് എന്തെങ്കിലും കിട്ടിയാലോ. എന്നാൽ നമുക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും നമുക്കൊരു വില്ലേജർ കണ്ടെത്തണം, അതാണ് നമ്മളെ പ്ലാന്. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, നമുക്ക് കുറച്ച് കല്ലും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് പോവാം. എന്തായാലും ഇന്ന് രാവിലെ ആയി കിട്ടിയാൽ മതിയായിരുന്നു. വന്നപ്പോൾ തന്നെ രാത്രിയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കോള് കിട്ടി ഫ്രണ്ട്സ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ ഒന്ന് കളക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് ഒന്ന് കിട്ടിയ ഫ്രണ്ട്സ്. ഇതെന്താ? അയ്യോ മേ, ഇവനെങ്ങനെ വരുന്ന മുമ്പ് തന്നെ നടക്കണം. സേഫായി ഫ്രണ്ട്സ്. അയ്യോ, ഇവനെന്തത്? ഈ ക്രീപ്പറിനെ കണ്ടാൽ എനിക്ക് പിന്നെ എന്താ അറിയില്ല, ഈ ക്രീപ്പറിനെ എന്തോണ് ഇഷ്ടമാണ്, എന്താണ് അറിയില്ല. മുമ്പത്തെ കളിയിൽ തന്നെ ഞാൻ ക്രീപ്പർ ഇട്ടിട്ടാണ് ചത്തത്. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, നമുക്ക് എന്തായാലും കോളും കാര്യങ്ങളൊക്കെ എടുക്കാം ഫ്രണ്ട്സ്. അപ്പോൾ എന്തായാലും നമുക്ക് കോളും കാര്യങ്ങളൊക്കെ അത്യാവശ്യത്തിന് നമ്മൾ കളക്ട് ചെയ്തു. ഓക്കെ, അങ്ങനെ ഞാൻ ക്രാഫ്റ്റിൻ്റെ ടേബിൾ തുറന്ന് ഞാനൊരു ടോർച്ചൊക്കെ ഉണ്ടാക്കാമെന്ന് പ്രതീക്ഷിച്ച്, അങ്ങനെ പ്രതീക്ഷിച്ച് നോക്കണ സമയത്താണ് ടോർച്ചൊന്നും ഇതിൽ കാണുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ടോർച്ച് ഉണ്ടാക്കാൻ നമുക്ക് കോളും പിന്നെ ഒരു സ്റ്റിക്കും വേണമല്ലോ. സ്റ്റിക്ക് വേണം, അതുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതെന്താ എനിക്ക് ഇതിൽ കാണുന്നില്ല. ക്രാഫ്റ്റിൻ്റെ ടേബിൾ ഞാൻ 2-3-4 പ്രാവശ്യം ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് പിന്നെ പോക്കി. 2-3-4 പ്രാവശ്യം ഞാൻ അത് തുറന്ന് അതിലും പിന്നെ ഇങ്ങനെ ആവില്ല. പിന്നെ ഞാൻ ലെഫ്റ്റൊക്കെ അടിച്ച് വീണ്ടും ഞാൻ കയറി, എന്നിട്ടൊന്നും കാണില്ല. പിന്നെയാണ് എനിക്ക് ഈ സംഭവം മനസ്സിലായത്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കുറച്ച് മരം കാര്യങ്ങളൊക്കെ ഒന്ന് കളക്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മൾ മരം കാര്യങ്ങളൊക്കെ ഒന്ന് കളക്ട് ചെയ്യാൻ പോവാണ് ഫ്രണ്ട്സ്. നമുക്ക് ഇതിലൊന്നും പറ്റണില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഫൈനലി രാവിലെ ആയി. ഓക്കെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് ഈ ക്രാഫ്റ്റിൻ്റെ അവളൊക്കെ എടുത്തിട്ട് നമുക്ക് ഇവിടുന്ന് എങ്ങനെ ഈ സ്ഥലം വിടാം എന്താ അറിയില്ല. എനിക്ക് ഇതുവരെയായിട്ടും എൻ്റെ പിക്കാക്സ് പോലും ഒന്ന് സെറ്റാവാൻ, അല്ലേ ടോർച്ച് പോലും ഉണ്ടാക്കാൻ പറ്റണില്ല. അപ്പോൾ നമുക്ക് കുറച്ച് പിഗിനൊക്കെ കൊല്ലാം. അപ്പോൾ എന്തായാലും കുറച്ച് ഫുഡിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യുക. എന്തായാലും നമുക്കൊരു ബെഡ് ഉണ്ടാക്കണം. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു ഗോൾ പറഞ്ഞാൽ വില്ലേജർ കിട്ടണമെന്നാണ്. പക്ഷേ ഇവിടെ ഒരു സ്ഥലം കണ്ടിട്ട് എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. നമുക്ക് എന്തായാലും കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കണം. അപ്പോൾ കുറച്ച് ഇതിനൊക്കെ കൊല്ലാം, പശുവിനെയും പിന്നെ കുറച്ച് കോഴികളും ഇവരൊക്കെ അങ്ങനെ കൊന്ന് നമുക്ക് സെറ്റാക്കാം. കുറച്ച് ചിക്കനും കാര്യങ്ങളൊക്കെ സെറ്റാക്കാമെന്നേ. അപ്പം നമുക്ക് എന്തായാലും നമ്മളെ കേവാണ് ഫ്രണ്ട്സ് ഇത്. അപ്പോൾ എന്തായാലും നമുക്കിവിടെ ഒന്ന്, നമ്മൾ കേവാണെന്ന് പറഞ്ഞില്ല, നമ്മളൊരു ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് ആയിട്ട് നമ്മളിവിടെ ഒരു ഫർണസ് വെച്ച് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് പൊരിച്ച് വെക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളതിൽ കോളും കാര്യങ്ങളൊക്കെ ഇട്ട്. അപ്പോൾ നാല് ഫ്രണ്ട്സ്, എനിക്കിത് ഉണ്ടാക്കാൻ പറ്റണില്ല. ടോർച്ച് ഇപ്പം എങ്ങനെ ഉണ്ടാക്കുക? അയ്യോ, ഇതെന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാം. എന്തായാലും നല്ല പൈപ്പുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് കഴിക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു പൊരിച്ച ഇറച്ചി നമുക്കൊന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് പോവാം. നമുക്ക് ഇവിടുന്ന് ഒരു ആടിനൊക്കെ എങ്ങനെ കൊല്ലണം. നമുക്ക് എന്തായാലും ഒരു ബെഡ് സെറ്റാക്കണം. അല്ലെങ്കിൽ ഈ നേരത്തെ നമ്മൾ ഫസ്റ്റ് തന്നെ വന്നില്ലേ ഒരു ചെറിയൊരു സോമ്പിക്കുട്ടൻ, അതിനെ നമുക്ക് എടുക്കണം ഫ്രണ്ട്സ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഒരു ആടിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു 3 ആടിനെ കിട്ടിയാൽ സെറ്റ്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാം കേട്ടോ. ഓ, അങ്ങനെ ഒരു ഒടുവിൽ നമ്മളെ പിക്കാക്സും പൊട്ടി. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് എന്തായാലും ഉണ്ടാക്കാം. ആരിത് എല്ലും കോലിയാ. ഫ്രണ്ട്സ്, നമുക്ക് ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടണം, അല്ലെങ്കിൽ നമ്മളൊന്ന് വടിയാക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് പോവാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നമുക്കൊന്ന് ക്രാഫ്റ്റിംഗ് ടേബിൾ നമുക്ക് ഉണ്ടാക്കാം. അല്ല ഉള്ളിൽ പോകാൻ സമ്മതിക്കൂല. നമ്മളടുത്താണെങ്കിൽ പിക്കാക്സും ഇല്ല, പിക്കാക്സ് അല്ല ആക്സ് ഇല്ല. അപ്പോൾ എന്തായാലും നമുക്കൊരു സോഡും പിക്കാക്സും ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു സോഡും പിക്കാക്സും ഉണ്ടാക്കി. ഈ ടൈമിലാണ് ഫ്രണ്ട്സ് എനിക്ക് എന്ത് സംഭവിച്ചറിയില്ല, ഇപ്പം എനിക്ക് ടോർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതെന്ത് പറഞ്ഞാൽ നമ്മളാദ്യം ടൂൾസ് സെറ്റായത് കഴിഞ്ഞാലാണ് നമുക്ക് ടോർച്ച് ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് ഇപ്പം എനിക്ക് മനസ്സിലായത്. അവിടെ വാടയ്യോ അടിക്കല്ലേ ഓഫായിട്ട്. അയ്യോ രക്ഷപ്പെട്ടു ഫ്രണ്ട്സ്. How set. അപ്പം നമുക്ക് എന്താ പറഞ്ഞാൽ നമുക്ക് ഇപ്പോഴത്തെ ഇറച്ചിയും കാര്യങ്ങളൊക്കെ എടുക്കാം. നമുക്ക് എന്തായാലും കഴിക്കാം. എന്താ പറഞ്ഞാൽ നല്ല ഡാമേജ് നമുക്ക് തന്നിട്ടുണ്ട് നമ്മളെ സ്കെൽട്ടൻ. എന്തായാലും നമുക്കൊന്ന് കഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ കഴിച്ച് കഴിഞ്ഞ് അപ്പോൾ നമുക്ക് എന്തായാലും ബെഡ് സെറ്റാക്കാനുള്ള സംഭവം റെഡിയാക്കാം. അതിൻ്റെ ഇടയിൽ ഞാൻ ഫ്രണ്ട്സ് ഞാനൊരു നായ്ക്കുട്ടിനെ കണ്ടിനി. നായ്ക്കുട്ടീനെ ഇപ്പോൾ കാണാനില്ല, എവിടെ പോയി ആവോ. എന്തായാലും നമുക്ക് സ്കെൽട്ടനെ കൊന്ന് നമുക്ക് കിട്ടിയ എല്ലും കൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും അതിനെ ഒന്ന് സെറ്റാക്കണം. അപ്പോൾ എന്തായാലും നായ്ക്കുട്ടീനെ കാണുന്നില്ല ഇതിൽ. ഇവിടെ ഇവിടെ കണ്ടായിരുന്നു. ഫ്രണ്ട്സ്, നമുക്കൊന്ന് പോയോക്കാം. ഫ്രണ്ട്സ്, ഇവിടെ കുറേ പശുവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരാദ്യം കൊല്ല. കൺട്രോളൊന്നും സെറ്റാവണില്ല ഫ്രണ്ട്സ്. എന്തായാലും നമുക്ക് ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ കാണുന്നില്ലല്ലോ ഫ്രണ്ട്സ്. ഓക്കെ, ഇവിടെ ഓട്. അതാ ഫ്രണ്ട്സ്, കിട്ടി കിട്ടി ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് എന്തായാലും എല്ലും കൊണ്ട് നമുക്ക് ഈ ഒരു നായ്ക്കുട്ടീനെ വളർക്കാൻ എത്ര എല്ല് കൊടുക്കണമാവും. Thank you thank you. നമ്മൾ കൊല്ലേണ്ട ആവശ്യമില്ല ഫ്രണ്ട്സ്. അപ്പോൾ എന്തായാലും നമ്മളെ നായ്ക്കുട്ടൻ സെറ്റാവുമോ നമുക്ക് നോക്കിയേക്കാം ഫ്രണ്ട്സ്. ഓ, ഒരു എല്ലും എടുത്തപ്പോൾ സെറ്റായി ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് എന്തായാലും അവനെ ഇട്ട് കൊണ്ടുപോവാം ഫ്രണ്ട്സ്. വാടാ അവനെ. ആൾ പോയാ? ഹലോ, വരി വരി.
നമ്മളപ്പം നമ്മളെ നായ്ക്കുട്ടനുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ചുകൂടി പവറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നായ്ക്കുട്ടനെയും കൂടി കൂട്ടിയിട്ട് നമുക്ക് പോവാം. അടുത്ത ആടും കൂടി സെറ്റ് ഫ്രണ്ട്സ്. നമുക്ക് ബെഡ് സെറ്റൊക്കെയായി മൂന്നെണ്ണമായി ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇന്ന് പൊളിക്കും. അപ്പോൾ എന്തായാലും നമുക്കൊരു ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. ഓ, നമുക്കിപ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് ഫ്രണ്ട്സ്. നമുക്ക് ഇപ്പം നമുക്ക് ടോർച്ച് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നേരത്തെ ടൂൾസ് സെറ്റല്ലായിരുന്നു, അതാണ് ഇപ്പോൾ റെഡി ആയിന്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ടോർച്ചും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യാം. എന്തായാലും ഫ്രണ്ട്സ്, നമ്മൾ നായ്ക്കുട്ടൻ, അയ്യോ പിടിച്ചോനെ പണിയാ. ഇല്ല ഇല്ല ഇല്ല, ഓ മോനെ, ഓ കുഴപ്പമൊന്നുമില്ല വിചാരിക്കുന്നു. എന്തായാലും നമുക്കൊന്ന് അവനൊന്ന് കൊടുത്തേക്കാം ഒന്ന്. ഓക്കെ, അപ്പോൾ എന്തായാലും ഓക്കെയാണ്, സെറ്റാണ്. അപ്പോൾ നമുക്ക് പുറത്ത് പോയി കുറച്ച് അയണും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. അപ്പോൾ നമുക്കൊന്ന് അയണും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾക്ക് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുമോ അറിയില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കി കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഫ്രണ്ട്സ് നമുക്ക് കിട്ടി. യെസ്, അപ്പോൾ നമുക്ക് അയൺ കിട്ടിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊന്ന് ഇവിടുന്ന് എടുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് എടുക്കാം. ഇതൊന്ന് ഇവിടെ ഇനി ഉണ്ടാവുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ഒന്ന് മാത്രമാണോ? ഓ ഫ്രണ്ട്സ്, 2 3 4 നാലെണ്ണം ഫ്രണ്ട്സ്. എൻ്റെ മോനെ, അഞ്ചെണ്ണമൊക്കെ ഉണ്ട് അവിടെ. സെറ്റ്. 6, ആറാമത്തത് ഫ്രണ്ട്സ്. നമുക്ക് ഇത് മേലക്കൊന്ന് കയറി വെക്കാം, അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം. പിന്നെ നമ്മൾ അത്രക്ക് റിസ്ക് എടുക്കണ്ടല്ലോ. ഞാൻ പറഞ്ഞാൽ കേവ് കണ്ടാൽ എന്തായാലും അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടേ പോവുള്ളൂ, അങ്ങനെയാണ് ഞാൻ. ഫ്രണ്ട്സ്, നമുക്ക് എന്തായാലും കോളും കാര്യങ്ങളൊക്കെ കിട്ടി. അങ്ങനെ എടുക്കണ സമയത്താണ് ഇവിടെ എന്തൊക്കെ ഒരു വയ്യും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇനി അഥവാ സോംബി വല്ലതും ഉണ്ടോയെന്ന് ആർക്കറിയാം. എന്തൊക്കെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കോളും കാര്യങ്ങളൊക്കെ ഒന്ന് കളക്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും കളക്ട് ചെയ്ത് നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ പോയി നോക്കാം ഫ്രണ്ട്സ്. ഓ ഇമ്മേ, ഇപ്പോൾ വീണായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഇപ്പോൾ. ഇതിൻ്റെ അടിക്ക് നോക്കിയേ. ഓ എല്ലാവരും ഉണ്ട് അവിടെ. സെറ്റ്. ഓ ആരാണത്? ഒരു സോംബി എണ്ണം വരുന്നതാ. നമുക്ക് ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടണം? എന്തായാലും നമുക്ക് ഇവിടുന്ന് പോവാം. അടുത്ത രാത്രി അവസ്ഥ. അവിടുന്ന് എങ്ങനെ രക്ഷപ്പെടാ? എടാ നായിക്കുട്ട വേഗം വാടാ, നമുക്ക് ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടറാ? ഹലോ, എല്ലാ നിങ്ങൾ നമ്മളാളല്ലേ? അല്ല ഇതാര്? അയ്യോ ഇപ്പം ഇവിടെ എത്തി. എൻ്റെ പൊന്നോ മണ്ടിക്കടാ. യാ എന്തൊരു കഷ്ടമാണിത്. പറഞ്ഞാൽ നമുക്ക് എന്തായാലും ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടണം. എന്നാലിൻ്റെ നായ്ക്കുട്ടൻ പോയി ഫ്രണ്ട്സ്. അല്ല ഉടത് വാട്ട് എവിടെ ഫ്രണ്ട്സ്?
ഇവിടെ ഒന്നും ഇല്ല ഫ്രണ്ട്സ്. എന്തായാലും രാത്രി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വില്ലേജർ കണ്ടെത്താൻ പറ്റൂല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ് ഇവിടെ ആരും ഇല്ല. നമുക്ക് ഇവിടെ ഒന്ന് കുയ്യ് വെച്ച് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം. നമ്മൾ അടുത്ത എപ്പിസോഡിൽ എന്തായാലും നമ്മൾ വില്ലേജർ കണ്ടെത്തും, ഉറപ്പാണ്. അപ്പോൾ എന്തായാലും ഇനി എന്തായാലും എന്ത് ഇവിടെ കുയ്യ് വെച്ച് ഇതിൻ്റെ ഉള്ളിൽ പോയി ഇരിക്കല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റൂല. എത്ര എനിമിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. സോറി, എനിമിയെ ഉദ്ദേശിച്ചത് സോംബിയും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ് നമുക്ക് എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുക, അത് നല്ലത്, അതാണ് നമുക്കിപ്പോൾ പറ്റുള്ളൂ. എന്തായാലും നമുക്ക് ഇതിൻ്റെ മേലും കൂടി കോബിൾ സ്റ്റോണൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് സെറ്റാക്കാം. ആരെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ ചാടാന്നാ മതിയേനെ. അപ്പോൾ എന്തായാലും അങ്ങനെ ഞാൻ സേഫായിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ ടോർച്ചും കാര്യങ്ങളൊക്കെ വെച്ചൊന്ന് സെറ്റാക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എന്തായാലും വീഡിയോ എൻഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതുവരെ കണ്ട എല്ലാവർക്കും thanks for watching. അപ്പോൾ എന്തായാലും നമ്മൾ നെക്സ്റ്റ് എപ്പിസോഡിൽ എന്തായാലും നമ്മളൊരു വില്ലേജർ കണ്ടെത്തും. ഇങ്ങനെ ഒരു ബേസും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching. അപ്പോൾ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Thanks for watching. See you in the next episode. Bye.
'Cause you know this, 'cause you know this.